സോവിയറ്റ് യൂണിയൻ തകർന്നടിഞ്ഞ കാലഘട്ടത്തിൽ പ്രമുഖ എഴുത്തുകാരനായ NS Madhavan നാലാം ലോകം എന്ന പേരിൽ ഒരു കഥ എഴുതിയിരുന്നു. സോവിയറ്റ് യൂണിയന്റെ ബഹിരാകാശ പേടകത്തിൽ പെട്ടുപോയ ബഹിരാകാശ യാത്രികരായ ഒരു മലയാളിയും റഷ്യക്കാരനുമായിരുന്നു കഥാപാത്രങ്ങൾ. ബഹിരാകാശ യാത്രികർ ശൂന്യാകാശത്തിലെ തങ്ങളുടെ ദൗത്യങ്ങളിൽ മുഴുകിയിരിക്കുമ്പോൾ ഭൂമിയിലെ സോവിയറ്റ് യൂണിയൻ ഇല്ലാതാവുകയായിരുന്നു. അതോടെ ബഹിരാകാശ പേടകത്തിന് ഗ്രൗണ്ട് കൺട്രോളുമായുള്ള ബന്ധം നഷ്ടപ്പെടുന്നു. 2 മാസത്തിലധികമായി അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ കുടുങ്ങിക്കിടക്കുന്ന സുനിത വില്യംസും ബുച്ച് വിൽമോറും മാധവന്റെ കഥ ഓർമ്മിപ്പിക്കുന്നു. ഗ്രൗണ്ട് കൺട്രോളുമായുള്ള ബന്ധം ഇപ്പോഴും സജീവമാണെന്നതാണ് വ്യത്യാസം. ജൂൺ 5-നാണ് സുനിത വില്യംസും വിൽമോറും ബോയിങ് കമ്പനിയുടെ സ്റ്റാർലൈനർ പേടകത്തിൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് യാത്ര തിരിച്ചത്.
3, 2, 1, ignition. And liftoff of Starliner and Atlas V, carrying two American heroes.
June 13-ന് മടങ്ങുമെന്നായിരുന്നു original plan. മാസം 2 കഴിഞ്ഞിട്ടും മടക്കയാത്രയെക്കുറിച്ചുള്ള അനിശ്ചിതത്വം വലിയ ആശങ്കയുണ്ടാക്കിയിരുന്നു. ഇരുവരുടെയും ആരോഗ്യവുമായി ബന്ധപ്പെട്ട് നേത്ര പരിശോധന നടത്തിയെന്ന റിപ്പോർട്ട് നേരത്തെ പുറത്തു വന്നിരുന്നു. സുനിത വില്യംസ് കാഴ്ചയ്ക്ക് പ്രശ്നം നേരിടുന്നുവെന്നാണ് ഏറ്റവും പുതിയ വാർത്തകൾ. ഗുരുത്വാകർഷണ ശക്തി ഇല്ലാത്തയിടങ്ങളിൽ തുടർച്ചയായി കഴിയേണ്ടി വരുമ്പോഴുണ്ടാകുന്ന അവസ്ഥയാണിതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. Space flight associated neuro ocular syndrome എന്നാണ് അവസ്ഥ അറിയപ്പെടുന്നത്. ശരീരത്തിലെ ദ്രാവക വിതരണത്തെ ബാധിക്കുന്ന ഈ പ്രശ്നം കാഴ്ചയെ ബാധിക്കും. ഈ അവസ്ഥയിൽ കാഴ്ച മങ്ങും. കണ്ണിന്റെ ഘടനയിലും മാറ്റമുണ്ടാക്കിയേക്കാം. സുനിത വില്യംസിന്റെ കണ്ണിന്റെ ആരോഗ്യം പരിശോധിക്കുന്നതിനായി റെറ്റിന, കോർണിയ, ലെൻസ് എന്നിവയുടെ വിശദമായ ചിത്രങ്ങളെടുത്ത് ഭൂമിയിലുള്ള നേത്രവിദഗ്ധർക്ക് പരിശോധനയ്ക്ക് അയച്ചിരുന്നു. എന്നാൽ ഇത്തരം പ്രശ്നങ്ങൾ ബഹിരാകാശ സഞ്ചാരികളിൽ സാധാരണമാണെന്നും പറയുന്നുണ്ട്. ബോയിങ് സ്റ്റാർലൈനർ പേടകത്തിന്റെ മനുഷ്യരെ വഹിച്ചുള്ള യാത്രയുടെ ഭാഗമായി അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് എത്തിയതാണ് നാസയുടെ ബഹിരാകാശ സഞ്ചാരിയും ഇന്ത്യൻ വംശജയുമായ സുനിത വില്യംസും സഹയാത്രികനായ ബുച്ച് വിൽമോറും. ഇവർ സഞ്ചരിച്ച പേടകത്തിലുണ്ടായ സാങ്കേതിക പ്രശ്നങ്ങളായിരുന്നു ഇവരുടെ മടക്കയാത്രയെ ബാധിച്ചത്. ബഹിരാകാശ നിലയത്തിലെ 9 ദിവസം മാത്രം നിശ്ചയിച്ചിരുന്ന ദൗത്യം നിലവിൽ പിന്നിട്ടിരിക്കുന്നത് 60 ദിവസമാണ്. എന്നിരുന്നാലും ഇരുവരും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിന്റെ പ്രവർത്തനങ്ങളിൽ സജീവ പങ്കാളികളാണ്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്കുള്ള സഞ്ചാരികളെല്ലാം മാസങ്ങൾ നീണ്ട പ്രത്യേക പരിശീലനവും തയ്യാറെടുപ്പുകളും നടത്താറുണ്ട്. ഇത്തരത്തിൽ കഠിന പരിശീലനവും എന്ത് വെല്ലുവിളിയും നേരിടാനായുള്ള ശാരീരികവും മാനസികവുമായ തയ്യാറെടുപ്പുകളും നടത്തിയാണ് ബുച്ച് വിൽമോറും സുനിത വില്യംസും ബഹിരാകാശ നിലയത്തിലെത്തിയിരിക്കുന്നത്. ഇരുവരും ആദ്യമായല്ല അന്താരാഷ്ട്ര നിലയത്തിലെത്തുന്നത്. ഇരുവരുടെയും മൂന്നാമത്തെ സന്ദർശനം കൂടിയാണിത്. നിലവിൽ നാസ നൽകുന്ന റിപ്പോർട്ട് അനുസരിച്ച് സുനിത വില്യംസും വിൽമോറും മടങ്ങിയെത്താൻ ചിലപ്പോൾ 8 മാസം എടുക്കുമെന്നതാണ്. സ്പേസ് എക്സ് അടുത്ത മാസം വിക്ഷേപിക്കുന്ന ക്രൂ ഡ്രാഗൺ ദൗത്യ സംഘാംഗങ്ങൾ തിരിച്ചു വരുമ്പോൾ സുനിത വില്യംസും വിൽമോറും ആ പേടകത്തിൽ തിരിച്ചു വരുമെന്നാണ് കണക്കുകൂട്ടൽ. 2025 ഫെബ്രുവരിയിലാണ് സ്പേസ് എക്സ് പേടകം തിരിച്ചു വരിക.